ദീപാലങ്കാര പണിക്കിടെ മർദ്ദനം, പ്രതി പിടിയിൽ. ഉത്സവവുമായി ബന്ധപ്പെട്ട് ദീപാലങ്കാര പണി ചെയ്തുകൊണ്ടുനിന്ന ആളെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതി പിടിയിലായി. കാരക്കോട് ചരുവിള വീട്ടിൽ ടോണി ആണ് പാരിപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. ശനിയാഴ്ച രാത്രി 12 മണിക്കാണ് കേസിനാസ്പദമായ സംഭവം. പ്രതിയും സുഹൃത്തും ഉത്സവ സ്ഥലത്ത് സംഘർഷം സൃഷ്ടിച്ചതിനെ തുടർന്ന് ക്ഷേത്ര കമ്മിറ്റിക്കാർ ഇടപെടുകയുണ്ടായി. ഇവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ച ഇവരെ ക്ഷേത്ര കമ്മിറ്റിക്കാർ തടഞ്ഞിരുന്നു. തിരികെ എത്തിയ ടോണി വൈശാഖ് ഉൾപ്പെട്ട സംഘമാണ് തടഞ്ഞു നിർത്തിയത് എന്ന് തെറ്റിദ്ധരിച്ചാണ് ക്ഷേത്രത്തിലെ ദീപാലങ്കാര പണി ചെയ്തുകൊണ്ടുനിന്ന വൈശാഖിനെ കയ്യിൽ കരുതിയിരുന്ന കമ്പ് ഉപയോഗിച്ച് മർദ്ദിച്ചത്. മർദ്ദനത്തിൽ വൈശാഖിന്റെ കൈക്ക് പൊട്ടൽ സംഭവിച്ചു. തുടർന്ന് വൈശാഖ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇയാൾക്കെതിരെ ഇതിനു മുൻപും പോലീസ് സമാന തരത്തിൽ കേസ് എടുത്തിട്ടുള്ളതാണ്. പാരിപ്പള്ളി ഇൻസ്പെക്ടർ ദീപുവിന്റെ നേതൃത്വത്തിൽ SI Ashok Kumar, Antony, ASI Akhilesh, CPO Ravishankar, Prabodh എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.